കായംകുളം നഗരത്തിന്റെ കിഴക്ക് തെക്കൻ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തി പരിഭ്രാന്തി പരത്തിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നഗരസഭാ കൗൺസിലർ ബിജു നസറുള്ളയ്ക്കും ചേരാവള്ളി വലിയ വീട്ടിൽ ശശികുമാറിനും പരിക്കേറ്റിരുന്നു. അക്രമകാരികളായ വന്യജീവികളെ വെടിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന്റെ ലൈസൻസുള്ള ഷൂട്ടറാണ് പന്നിയെ കൊന്നത്.
കായംകുളം നഗരത്തിന്റെ കിഴക്ക് തെക്കൻ പ്രദേശങ്ങളിൽ വ്യാപകമായി ആക്രമണം നടത്തി പരിഭ്രാന്തി പരത്തിയ കാട്ടുപന്നിയെ ഒടുവിൽ വെടിവെച്ചു കൊന്നു. വനം വകുപ്പിന്റെ അംഗീകൃത ലൈസൻസ്ഡ് ഷൂട്ടറായ സുരേഷ് എന്നയാളാണ് കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നത്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നഗരസഭാ കൗൺസിലർക്കും അറുപത്തിമൂന്നുകാരനുമടക്കം പരിക്കേറ്റിരുന്നു. നഗരസഭയുടെ ഇരുപത്തിയഞ്ചാം വാർഡിലാണ് കാട്ടുപന്നിയുടെ ആക്രമണം ആദ്യമുണ്ടായത്. ചേരാവള്ളി വലിയ വീട്ടിൽ ശശികുമാറിനാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇദ്ദേഹത്തെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ എട്ട് മണിയോടുകൂടി ശശികുമാർ വീടിന്റെ മുന്നിൽ പത്രം വായിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അപ്രതീക്ഷിതമായി കാട്ടുപന്നിയുടെ മിന്നലാക്രമണം ഉണ്ടായത്. ഓടി വന്ന കാട്ടുപന്നി ആദ്യം ശശികുമാറിന്റെ ശരീരത്തിടിക്കുകയും പിന്നീട് കാലിന്റെ മുട്ടിൽ കടിക്കുകയുമായിരുന്നു.
വീട്ടിൽ വീട്ടിലിരുന്ന സമയത്ത് രാവിലെ എട്ടെട്ടരയൊക്കെയാണ്. ആ സമയത്താണ് ഒരു പന്നി ഓടി വന്ന് ഇടിച്ച് കടിച്ചിട്ട് പോയത്. അതിന് കൊമ്പുണ്ടായിരുന്നു. വന്നിട്ട് എങ്ങോട്ട് പോയെന്നൊരു പിടിയില്ല. റോഡിലോട്ട് ഇറങ്ങി പോയത്, വേറെ എങ്ങോട്ടും പോകാൻ വഴിയില്ല. അതിന് അതിൽ നമ്മളെ ഗേറ്റെല്ലാം അടച്ചിട്ടിരിക്കുമായിരുന്നു. ഞങ്ങളുടെ ഒരു ഗേറ്റ് മാത്രമേ തുറന്നിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് വന്ന് രാവിലെ സിറ്റ് ഔട്ടിൽ ഇരുന്നതാണ്. സിറ്റ് ഔട്ടിൽ വന്നിട്ട് തള്ളിയിട്ട് കടിച്ചിട്ട് അത് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ്, ഇഞ്ചക്ഷനൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ പേപ്പർ വായിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സിറ്റ് ഔട്ടിൽ ഇരുന്ന് പേപ്പർ വായിക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അതാണ് പുറകെ കൂടെ വന്ന് ഇടിച്ചത് തെള്ളി. ഞാനത് തെള്ളിയപ്പോഴത്തേക്ക് കടിച്ചിട്ടാണ് പോയത്. ഇല്ല, ഇത് ആദ്യമായിട്ടുള്ള സംഭവമാണ്. നമ്മുടെ ഈ ഏരിയയിലെ ചേരാവള്ളി ഏരിയയിൽ ആദ്യമായിട്ടുള്ള സംഭവമാണ്.
പുലർച്ചെ ആറു മണിയോടെ തന്നെ കാട്ടുപന്നിയെ ചേരാവള്ളി പ്രദേശത്ത് കണ്ടിരുന്നതായുള്ള വിവരം ലഭിച്ചതിനെ തുടർന്നും ഒരാളെ ആക്രമിച്ച് ഗുരുതര പരിക്കേൽപ്പിച്ച സംഭവത്തോടെയും ഇരുപത്തിയഞ്ചാം വാർഡ് കൗൺസിലർ സൂര്യ ബിജു, ഇരുപത്തിയഞ്ചാം വാർഡ് കൗൺസിലർ ബിജു നസറുള്ള എന്നിവർ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയെ വിവരം ധരിപ്പിച്ചു. തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ പോലീസ്, അഗ്നിരക്ഷാസേന, വനംവകുപ്പ് എന്നിവരെ ബന്ധപ്പെട്ടു. വനംവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ലൈസൻസ്ഡ് ഷൂട്ടറായ സുരേഷിനെയും ബന്ധപ്പെട്ടു. വെണ്ണിക്കുളത്തു നിന്നും ഷൂട്ടർ സുരേഷ് എത്തിയപ്പോഴേക്കും കാട്ടുപന്നി അപ്പോൾ വരെ ഉണ്ടായിരുന്ന സ്ഥലത്തു നിന്നും സമീപ പ്രദേശമായ ഒന്നാംകുറ്റി മുരുക്കുമൂട് ഭാഗങ്ങളിലേക്ക് പാഞ്ഞു. ഒന്നാംകുറ്റിക്കടുത്ത് വീടുകളുടെ പറമ്പുകളിലും പിന്നീട് ഒരു ഗോഡൌണിന്റെ പരിസരത്തും കാട്ടുപന്നിയെത്തി. ഈ സമയം അത്രയും നഗരസഭാ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നാട്ടുകാരും കാട്ടുപന്നി പോയ വഴികൾ പിന്തുടരുകയായിരുന്നു. ഗോഡൌണിന്റെ ഗേറ്റ് തകർത്ത് റോഡിലേക്ക് കുതിച്ചെത്തിയ കാട്ടുപന്നി നഗരസഭാ കൗൺസിലർ ബിജു നസറുള്ളയ്ക്ക് നേരെ പാഞ്ഞെടുത്തു. ആക്രമണത്തിൽ അദ്ദേഹത്തിന് നേരിയ മുറിവേൽക്കുകയും ചെയ്തു. പിന്നീട് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ബിജു നസറുള്ള ചികിത്സ തേടി.
സൈക്കിളുകളിലും സ്കൂട്ടറുകളിലുമൊക്കെ പോയവരെ തട്ടിയിട്ട് മുന്നോട്ട് പോയ കാട്ടുപന്നിയെ പിന്തുടർന്ന സുരേഷ് ഒരു വീടിന്റെ പരിസരത്ത് വെച്ച് വെടിവെച്ചിടുകയായിരുന്നു.
ഇന്ന് രാവിലെ ആറു മണി തൊട്ട് തന്നെ ഈ പന്നിയെ പലയിടത്തും കണ്ടവരുണ്ട്. പക്ഷേ ഇരുപത്തിയഞ്ചാം വാർഡിൽ വന്ന ഒരാളെ കടിച്ചു പറിക്കുകയും അതുപോലെ തന്നെ ഒരു സൈക്കിള് ഒരു സൈക്കിളെ വന്ന ഒരാളെ സൈക്കിള് മറിച്ചിട്ട്, പക്ഷെ ആളിനൊന്നും സംഭവിച്ചില്ല. എന്നിട്ട് കൊച്ചു വീട്ടിലേ അവിടെ തന്നെ കൊച്ചു വീട്ടിൽ കിഴക്കതില്ല ഒരയ്യത്ത് വന്ന് മൂന്നാല് മണിക്കൂർ അവിടെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് എന്നെ പിന്നെ സൂര്യയും ബിജു നസറുള്ള ഇവിടെ വിളിച്ച് പറഞ്ഞു, അവരവിടെ വന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ഫയർഫോഴ്സ്, പോലീസ്, അതുപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റുകാരെ വിളിച്ചു. അപ്പം വെടിവെച്ചിടാൻ നമ്മ ഇതിൻ്റെ ലൈസൻസ് ഉള്ളവരുണ്ട്, അവരെ വിളിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സുരേഷ് എന്ന് പറയും, വെണ്ണിക്കുള വെണ്ണിക്കുളത്ത് താമസിക്കുന്നു, ബിജു നസറുള്ള എന്ന് പറയുന്ന നമ്മുടെ ഇരുപത്തൊന്നാം വാർഡ് കൗൺസിലറെ ഇടിച്ച് തെറിപ്പിച്ച് അവിടെ എന്നിട്ട് ഓടി വന്ന് ഏതായാലും മെയിൻ റോഡ് വഴി ഓടി വീണ്ടും ഒന്നാംകുറ്റി ജംഗ്ഷൻ വടക്കോട്ട് വീണ്ടും അവിടെ തന്നെ വന്ന് വന്ന് ഏതായാലും വെടിവെച്ച് കൊന്നു.
വെണ്ണിക്കുളം വെണ്ണിക്കുളം ഷൂട്ട് ചെയ്യാൻ എയിം ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവിടുന്ന് ചാടി വീണ്ടും ഗേറ്റ് ഇടിച്ച് പൊളിച്ച് മെയിൻ മെയിൻ റോഡിൽ ചാടി മെയിൻ റോഡിൽ ചാടി ആ, എതിരെ വന്ന വണ്ടിക്കെല്ലാം ഇടിച്ചു. ഒരു സ്കൂട്ടർ ഇടിച്ച് പിടിച്ച് കിടത്തു. നമ്മളെ കൗൺസിലറെ ഒരാളെ കടിച്ചു. വേറെ ഒന്ന് ഒന്ന് രണ്ട് യാത്രക്കാരെ ഇടിച്ച് തെറിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ വീണ്ടും ഓടി ഒരു കോമ്പൗണ്ടിനകത്ത് കയറി ഞങ്ങളുടെ അവിടെ വെച്ച് വെടിയിച്ചു.
ആഴ്ചകൾക്ക് മുമ്പ് കണ്ടല്ലൂരിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ കാട്ടുപന്നി ശല്യം ഉണ്ടായിരുന്നു. എന്നാൽ കായംകുളം നഗരത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ കാട്ടുപന്നിയുടെ സാന്നിധ്യമുണ്ടാകുന്നത് ആദ്യമായാണ്. C D net news, Kayamkulam.